സങ്കീർത്തനങ്ങൾ അറുപത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ സമൃദ്ധി ചൊരിയുന്ന ദൈവം ദൈവമേ സിയോനിൽ വസിക്കുന്ന അങ്ങ് ആണ് അങ്ങേക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും പ്രാർത്ഥന ശ്രവിക്കുന്നവനെ മർത്യരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നിധിയിൽ വരുന്നു അകൃത്യങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുന്നു അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങ് തന്നെ തിരഞ്ഞെടുത്തു കൊണ്ടുവരുന്ന വരുന്നവൻ ഭാഗ്യവാൻ ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും ഞങ്ങളുടെ രക്ഷയായ ദൈവമേ ഫ്രീ ഭീതികരമായ പ്രവൃത്തികളാൽ അങ്ങ് ഞങ്ങൾക്ക് മോചനം വരുളുന്നു ഭൂമി മുഴുവൻറെയും വിദൂര സമുദ്രങ്ങളുടെയും പ്രത്യാശ അവിടെ അവിടുന്ന് ശക്തികൊണ്ട് അരമുറുക്കി പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിക്ക്പ്പിക്കുന്നു ഭൂമിയുടെ വിദൂരമായ അതിരുകളിൽ വസിക്കുന്നവരും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ കണ്ട് ഭയപ്പെടുന്നു ഉദയത്തിന്റെയും അസ്തമയത്തിന്റെയും ദിക്കുകൾ ആനന്ദം കൊണ്ട് ആർപ്പ് വിളിക്കാൻ അങ്ങ് ഇടയാക്കുന്നു അവിടുന്ന് സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു അങ്ങ് അതിനെ അത്യധികം ഫലപൂഷ്ടമാക്കുന്നു ദൈവത്തിന്റെ നദി നിറഞ്ഞൊഴുകുന്നു അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം നൽകുന്നു അവിടുന്ന് അതിൻ്റെ ഉഴവുചാലുകളെ സമൃദ്ധമായി നനയ്ക്കുന്നു കട്ടയുടച്ച് നിരത്തുകയും മഴ വർഷിച്ച് അതിനെ കുതിർക്കുകയും ചെയ്യുന്നു അവിടുന്ന് അതിൻ്റെ മുളകളെ അനുഗ്രഹിക്കുന്നു സംവത്സരത്തെ അവിടുന്ന് സമൃദ്ധി കൊണ്ടും മകിടം ചാർത്തുന്നു അങ്ങയുടെ രഥത്തിൽ ചാലുകൾ പുഷ്ടി പൊഴിക്കുന്നു മരുപ്രദേശത്തെ പുൽപുരങ്ങൾ സമൃദ്ധി ചൊരിയുന്നു കുന്നുകൾ സന്തോഷമണിയുന്നു മേച്ചിൽ പുറങ്ങൾ ആട്ടിൻകൂട്ടങ്ങളെ കൊണ്ട് ആവൃതമാകുന്നു താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു സന്തോഷം കൊണ്ട് അവ ആർത്തുപാടുന്നു